നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അഡീനിയം ചെടികൾ വളർത്തുന്ന ആളുകൾക്ക് മഴയൊക്കെ കഴിഞ്ഞു, വെയിലൊക്കെ വരുന്നതോടുകൂടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വളപ്രയോഗം നടത്തണം, പ്രൂണിങ് ചെയ്യണം, റീപോട്ടിങ് ചെയ്യേണ്ടതുണ്ടാവും. പലരുടെയും ഈ ചെടികളൊക്കെ ഇലകളൊക്കെ പൊഴിഞ്ഞ് ഈ രൂപത്തിലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ നല്ല പൂക്കളൊന്നും ആയിരിക്കില്ല വരിക. പൂക്കാനൊക്കെ തുടങ്ങുന്നുണ്ടാവും, പക്ഷേ നല്ല പൂക്കളൊന്നും ആയിരിക്കില്ല വരിക. അപ്പോൾ പ്രൂൺ ചെയ്യേണ്ടവർക്കൊക്കെ പ്രൂൺ ചെയ്യാം, പക്ഷേ നല്ല വെയിലായതിനു ശേഷം മാത്രമാണ് അത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത് അത്തരം കാര്യങ്ങളല്ല. ഈ മഴക്കാലത്ത് തന്നെ ചിലപ്പോൾ അഡീനിയം പ്രേമികളായ നമ്മെ സംബന്ധിച്ചോളം വേദനിപ്പിക്കുന്ന ചില സംഭവങ്ങളുണ്ടായിട്ടുണ്ടാകും. ചില ചെടികളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകും, അത് തണ്ടുകൾ ചീഞ്ഞു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അതിൻ്റെ കോഡക്സിന് തന്നെ ചീച്ചിൽ അനുഭവപ്പെട്ട് പോയിട്ടുണ്ടാവാം. അത്തരം ഒരു ചെടി എനിക്കുണ്ടായപ്പോൾ അതിനെങ്ങനെയാണ് നമുക്ക് പുനരുജ്ജീവിപ്പിക്കുക, അല്ലെങ്കിൽ അതിനെ വീണ്ടും നമുക്ക് എങ്ങനെ ഒരു ചെടിയാക്കി മാറ്റിയെടുക്കാം എന്നുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത് കണ്ടോ, ഒരു കോഡക്സ് പൂർണ്ണമായും, അല്ലെങ്കിൽ പൂർണ്ണമായും എന്ന് പറയാൻ പകുതിയിലധികം ഭാഗം ചീഞ്ഞ് ഇതേ രൂപത്തിലായിരിക്കുകയാണ്. അപ്പോൾ സ്വന്തമായിട്ട് ക്യാമറ പിടിച്ച് എടുക്കുന്നത് കൊണ്ടാണ് അത് ക്ലിയർ ഇല്ല, പിന്നീട് അത് മനസ്സിലാവുന്നത് ഇത് ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളത്. എങ്കിൽ പോലും അത്തരമൊരു ചെടി നമുക്ക് ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ ചീഞ്ഞ ഭാഗം നമുക്ക് ഒരു മേജർ സർജറി നടത്തി അതിനെ അങ്ങോട്ടേക്ക് നീക്കിക്കളയുക. അതാണ് നമുക്ക് ആദ്യം ചെയ്യാനുള്ളത്. അല്ലാതെ വെറുതെ വലിച്ചെറിയേണ്ട ആവശ്യമില്ല. ആ ഭാഗം മുഴുവനും നമുക്ക് എന്ത് ചെയ്യണം, ഇതുപോലെ കട്ട് ചെയ്ത് കളയണം. ഒരു ഭാഗം പോലും അവിടെ വെക്കാൻ പാടില്ല. വൈറ്റ് കളർ കാണുന്ന, അതായത് നമുക്ക് വെള്ള കളർ കാണുന്ന ആ സമയം വരെ അതിനെ ആ പഴുപ്പ് അതിൻ്റെ ചീച്ചലൊക്കെ കട്ട് ചെയ്ത് നീക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. സാധാരണ മറ്റ് ചെടികളെ പോലെയല്ല നമുക്ക് അഡീനിയം. അത് പൂർണ്ണമായും ആ ചീച്ചൽ അങ്ങോട്ടേക്ക് മാറ്റിയെടുക്കുക, അത് നമുക്ക് കളയുകയാണെങ്കിൽ അതിനെ നമുക്ക് വീണ്ടും പുനരുജ്ജീവിപ്പിക്കാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ആ ഭാഗത്ത് ഏതെങ്കിലും ഒരു ഫംഗിസൈഡ്, ഞാനിവിടെ സാഫാണ് ഉപയോഗിക്കുന്നത്, വളരെ നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷം നമുക്ക് ആ ഭാഗത്ത് മുഴുവൻ വളരെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു കാര്യം, ഈ ഞാൻ ചെയ്യുന്നത് പോലെ നിങ്ങൾ ഫംഗിസൈഡൊക്കെ അല്ലെങ്കിൽ ഞാൻ സാഫാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ആ സാഫ് ഇതുപോലെ നഗ്ന കൈകൾ കൊണ്ടൊന്നും ചെയ്തേക്കരുത് കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിൽ പോലും നമ്മൾ നഖത്തിനൊക്കെ അകത്ത് പറ്റിപ്പിടിച്ചും ഭക്ഷണത്തിലേക്ക് പോകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്നങ്ങനെ ചെയ്യുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. അത് നന്നായിട്ട് ഞാൻ സോപ്പൊക്കെ ഉപയോഗിച്ച് കൈ കഴുകും. അപ്പോൾ അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് ഇങ്ങനെ ചെയ്യരുത്, ഞാൻ ചെയ്യുന്നൊരു മാതൃകയാക്കി എടുക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് വെയിലത്ത് വെക്കുക. ഇങ്ങനെ എല്ലാ ഭാഗത്തും പൂർണ്ണമായി അപ്ലൈ ചെയ്തതിന് ശേഷം വെയിലത്ത് വെച്ച് നമുക്ക് രണ്ടോ മൂന്നോ നാലോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച നമുക്ക് ആ ഭാഗം മുഴുവൻ ക്യൂർ ആകുന്നത് വരെ നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം ആ പ്ലാന്റിനെ. അങ്ങനെ ആ കോഡക്സ് മുഴുവൻ പിന്നെ മുറിച്ച ഭാഗം മുഴുവൻ ഹീലായതിനു ശേഷം നമുക്ക് എങ്ങനെയാണ് റീപോർട്ട് ചെയ്യുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ആ അഡീനിയം എന്ന് പറഞ്ഞാൽ അന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ പിന്നെ പൊക്കിയെടുത്തപ്പോൾ ഒരു ഭാഗം മുഴുവൻ നശിച്ചിട്ടുണ്ടായിരുന്ന അഡീനിയമാണ്. ആ ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് അവിടെ പിന്നെ ഫംഗിസൈഡ്, അതായത് ഞാൻ സാഫാണ് ഉപയോഗിച്ചിട്ടുള്ളത്, സാഫ് വാട്ടർ കലക്കിയിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു. അത് ഒരാഴ്ചയോളം വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതിന് ശേഷമുള്ള പ്ലാന്റാണിത്. ഈ പ്ലാന്റിന് ഇപ്പോഴും ഒരു കുഴപ്പമില്ല. ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ നല്ല പിന്നെ ഹാർഡായിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള കോഡക്സിൻ്റെ ഭാഗത്ത് ഞെങ്ങലൊന്നുമില്ല, ഈ ഭാഗത്തൊന്നും ഒന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഹീലായ ഭാഗം നോക്കുമ്പോഴും ഞെങ്ങലൊന്നും അനുഭവപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ ഇത് പൂർണ്ണമായും റിക്കവറി ആയിരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ഇങ്ങനെയാണ് സാധാരണ കോഡക്സ് ഒക്കെ ചീഞ്ഞു പോവുകയാണെങ്കിൽ പൂർണ്ണമായും പോയില്ലെങ്കിൽ പോലും നിങ്ങളത് കളയേണ്ട ആവശ്യമില്ല. ആ കേടായ ഭാഗം മാത്രം അവിടുന്ന് കട്ട് ചെയ്ത് നീക്കി അവിടെ ഫംഗിസൈഡൊക്കെ തേച്ച് കൊടുത്ത് ആൻറ്റി ഫംഗൽ പൗഡർ നമുക്ക് മാർക്കറ്റിൽ സുലഭമായി കിട്ടുന്നതാണ്. എന്ന് പറഞ്ഞാൽ നഴ്സറികളിലൊക്കെ ഒരു 20 രൂപ 40 രൂപ ഒക്കെ ഉള്ള 100 രൂപ ഒക്കെയുള്ള പാക്കറ്റുകളുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം വാങ്ങിച്ചാൽ മതി. അങ്ങനെയുള്ള സാഫ് ആണ് ഉപയോഗിക്കുന്നത് ഞാൻ. ആ സാഫ് വാങ്ങിച്ച് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കി നന്നായി തേച്ച് പിടിപ്പിക്കുക. എവിടെയൊക്കെ കട്ടിങ് മുറിവുകളുണ്ടായിട്ടുണ്ടോ അവിടെയൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കുക. നിങ്ങളെ ചെടി പിറ്റേന്ന് തന്നെ നിങ്ങൾ പ്ലാന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരാഴ്ചയോളം നല്ല വെയിൽ കൊണ്ട ഒരു കുഴപ്പവും സംഭവിക്കില്ല ചെടിക്ക്. അതിനാവശ്യമായ ജലാംശമൊക്കെ ഇപ്പോൾ തന്നെ കോഡക്സിൽ ഉള്ളത് കൊണ്ട് തന്നെ ചെടി ഉണങ്ങിപ്പോവുകയും ചെയ്യില്ല. പിന്നെ അതെന്ത് ചെയ്യാമെന്ന് പറഞ്ഞാൽ നമുക്കതിനെ പ്ലാന്റ് ചെയ്യാം. പ്ലാന്റ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് നമ്മൾ മറ്റ് ചെടികളൊക്കെ റീപ്ലാന്റ് ചെയ്യുന്നത് പോലെ വളം ചേർത്തിട്ടുള്ള മണ്ണല്ല ഉപയോഗിക്കേണ്ടത്. സാധാ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ മഴക്കാലത്തൊക്കെ ഒഴുകി വരുന്ന മണ്ണ് കോരിയെടുത്ത് അത് വെയിലത്ത് വെച്ച് ഉണക്കി അല്പം കുമ്മായമോ ഡോളോമൈറ്റോ മറ്റോ ചേർക്കാം. അത് നന്നായി ഉണക്കിയെടുത്തതിന് ശേഷം ഇതിൽ ഞാൻ അല്പം പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഫംഗിസൈഡ് ആൻറ്റി ഫംഗൽ പൗഡർ കൂടെ ചേർത്തിട്ടുണ്ട്. സാഫ് കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഒരു തരത്തിലുള്ള വളങ്ങൾ ഉപയോഗിക്കുന്നില്ല. അഥവാ എന്തെങ്കിലും നിങ്ങൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ വെറും വേപ്പിൻ പിണ്ണാക്ക് പൊടി മാത്രമേ ചേർക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോൾ ചാണകപ്പൊടിയോ കാര്യങ്ങളോ ഒന്നും ചേർക്കേണ്ട. കാരണം മുറിവുള്ള ചെടിയാണ്, വളം വലിച്ചെടുക്കാനുള്ള സമയമൊന്നും ആയിട്ടില്ല. അതിന് പുതിയ വേരുകൾ വരണം. അതുവരെ നമ്മൾ കാത്തു നിൽക്കുക. അപ്പോൾ നമ്മളിത് സാധാരണ ചെയ്യുന്നത് പോലെ നമുക്കെന്ത് ചെയ്യാം, ഇതിന് പിന്നെ ഒന്ന് പ്ലാന്റ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഈ മണ്ണ് ഞാൻ പറഞ്ഞല്ലോ, ഇതിലേക്ക് മണ്ണ് വളമൊന്നും ഇല്ലാത്ത മണ്ണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ നിങ്ങൾ എപ്പോഴും വളം ചേർക്കുന്നത് പോലെ കണ്ടമാനം വളമൊന്നും ചേർത്തിട്ട് പ്ലാന്റ് നട്ടേക്കരുത്. ഇതിന് ശേഷം ഇതുപോലെ നമ്മൾ നന്നായിട്ട് വെച്ച് ആ നമ്മൾ കട്ട് ചെയ്ത ഭാഗം മുഴുവൻ മൂടുന്ന രീതിയിൽ തന്നെ മണ്ണ് നിറച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് അമർത്തി ഇങ്ങനെ അമർത്തിയതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ പിന്നെ നനച്ചു കൊടുക്കാവുന്ന. ഇപ്പോൾ ഈ മണ്ണിന് കുറച്ച് നനവുണ്ട്, അതുകൊണ്ട് ഞാൻ നനക്കുന്നില്ല. കൂടുതലായിട്ട് നനക്കരുത്. ഒരു മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ നന്നായി ഡ്രൈ ആകുന്ന സമയത്ത് മാത്രം നനക്കുക. നനയ്ക്കുമ്പോൾ കഴിയുന്നതും നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സാഫ് കലക്കിയിട്ടുള്ള വെള്ളമാണെങ്കിൽ വളരെ കുറച്ചെടുത്തിട്ട് ഒരു 5 മില്ലി ഗ്രാമൊക്കെ എടുത്തതിന് ശേഷം 1 ലിറ്റർ കുറച്ച് വെള്ളത്തിൽ, 1 ലിറ്ററും വേണ്ട, കുറച്ച് വെള്ളത്തിൽ കലക്കി അത് നനച്ചു കൊടുത്താൽ മാത്രം മതി. ആദ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം, പിന്നെ സാധാരണ വെള്ളം നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും നമുക്ക് ചെയ്യേണ്ടതുള്ളൂ. കൂടുതലായിട്ട് വെള്ളം കൊടുക്കാതിരിക്കുക, മഴയത്ത് വെക്കാതിരിക്കുക. വീണ്ടും നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ ഈ ചെടി നമുക്ക് തളിർത്ത് വരും. ഒരു രണ്ടോ മൂന്നോ ആഴ്ച കഴിയുമ്പോൾ പുതിയ തളിരിലകളൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം.
ഇപ്പോൾ നോക്കൂ, അതാണ് ഈ പ്ലാന്റ്. അന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്ത, നമ്മളൊക്കെ നശിച്ചു പോകുമെന്ന് പിന്നെ ഭയപ്പെട്ട ആ പ്ലാന്റ് ഇപ്പോൾ ഈ രൂപത്തിലായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു 3 ആഴ്ച കഴിഞ്ഞു. പുതിയ നാമ്പുകളൊക്കെ വന്നു, തളിർത്ത ഇലകൾ എന്ന് പറഞ്ഞാൽ ഈ ചെടി വീണ്ടും പിടിച്ചിരിക്കുന്നു. ആ ഭാഗം നോക്കിയേ, വലിയ കുഴപ്പമൊന്നുമില്ല. മണ്ണൊക്കെ കുറച്ച് താഴ്ന്നു പോയതാണ്. ഇനിയും നമ്മൾ അല്പം കൂടെ മണ്ണിട്ട് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. എല്ലാ ഭാഗവും ഹീലായിട്ടുണ്ട്. പുതിയ നാമ്പുകൾ വരാൻ തുടങ്ങും. അടുത്ത് തന്നെ പൂക്കളുണ്ടാവും. കോഡക്സ് ചീഞ്ഞു പോയി നശിച്ചു പോകുന്ന ചെടികളെ നമുക്ക് എങ്ങനെയാണ് റിക്കവറി ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഈ വീഡിയോയെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.